നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സമയം മറ്റുള്ളവർക്ക് വേണ്ടി Available ആകാറുണ്ടോ? അങ്ങനുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിർത്തിക്കോ കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെക്കാളും സമയം ചിലവഴിച്ചാൽ ഒരു നാൾ അവരാൽ നമ്മൾ ദുഃഖിക്കപ്പെടും. ഡെഫിനറ്റ്ലി അവർക്ക് വേണ്ടി ചിലവഴിച്ച സമയമോർത്ത് നമ്മൾ റിഗ്രറ്റ് ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട്, ഇൻഫോർമേറ്റീവായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഏർണിങ്സ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് പഠിക്കാൻ, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് നേടിയെടുക്കാനായിട്ട് നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായാലേ ഈ പറയുന്ന ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും പാരന്റ്സ് പോലും നമ്മളുടെ കൂടെ നിൽക്കുകയുള്ളൂ. നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ട് എന്ന് അറിഞ്ഞാലേ മറ്റുള്ളവർക്ക് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട് താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അതല്ല, നമുക്ക് പോലും സമയം നമ്മൾ മാറ്റി വെക്കാതെ നമ്മുടെ സമയം കൂടി എടുത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവസാനം നമ്മൾ ഇത്രയും Available ആയ ആർക്ക് വേണ്ടിയാണോ ആ വ്യക്തികൾ നമ്മളെ തള്ളിക്കളയും. ലാസ്റ്റ് നമുക്ക് അയ്യോ ഞാൻ എൻ്റെ ലൈഫ് മൊത്തം അവർക്ക് വേണ്ടി ജീവിച്ചതാണല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ഇത്രയൊക്കെ ചെയ്തതാണല്ലോ, അവരെപ്പോ വിളിച്ചാലും ഞാൻ കോൾ എടുക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വയം കരഞ്ഞോണ്ടിരിക്കാനേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, എവിടെയാണോ നമ്മൾ ഒരുപാട് Available ആകുന്നത് അവരുടെ മുമ്പിൽ നമുക്ക് ഒരു വാല്യൂ ഉണ്ടാവില്ല. അപ്പൊ കുറച്ചൊക്കെ വെയിറ്റ് ഒക്കെ ഇട്ട് ഒരുപാട് അങ്ങ് Available ആവാതിരിക്കുക. നിങ്ങളൊന്ന് മനസ്സിലാക്കേ, എപ്പോഴും ചീപ്പായിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ എപ്പോഴും ഓടിച്ചെന്നാൽ ഈസിലി Available ആയിട്ടുള്ള സാധനങ്ങൾക്ക് ഒരു വിലയും കാണില്ല. പക്ഷെ അങ്ങനെ കിട്ടാതിരിക്കുന്ന സാധനങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡും ആയിരിക്കും. എങ്ങനെ? അപ്പോ ഇന്ന് മുതൽ നിങ്ങൾ ഓവറായിട്ട് Available ആവാതിരിക്കാൻ ശ്രമിക്കുക. ആ അവൈലബിലിറ്റി നമുക്കായിട്ട് സ്വയം സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക.